Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Kerala സർക്കാരിന്റെ ഭീമമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ പ്രതിഷേധം ശക്തം. കേരള അഡ്വക്കേറ്റ്സ് ക്ലർക്ക് അസോസിയേഷൻ വടക്കാഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഭീമമായ കോർട്ട് ഫീസ് വർധനവിനെതിരെയാണ് സിവിൽ സ്റ്റേഷന് മുന്നിൽ കേരള അഡ്വക്കേറ്റ് ക്ലാർക്ക് അസോസിയേഷൻ വടക്കാഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച രാവിലെ 11 മണിക്ക് നടന്ന ധർണ സംസ്ഥാന സെക്രട്ടറി പി വി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് ദിലീപ് വി എസ് നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി സുനിൽകുമാർ ടി കെ, ജില്ലാ vice president K B Krishnadas, unit vice president M P Unni, P Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു. KSCA Vadakkanchery unit treasurer Antony M C തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Unit joint secretary Rajan C K, P R Rajesh, Manikandan, Suhas K, Anwar K A, Sreedharan, Sunitha, Yasna, Sudha, Nisha, Hima, Rajani എന്നിവർ പ്രതിഷേധ ധർണയ്ക്ക് നേതൃത്വം നൽകി. VCV news, Vadakkanchery.
You are watching VCV News.